Route സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു കാഴ്ചയിലേക്കാണ് കടക്കുന്നത്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നിർമ്മൽ എന്നുള്ള സ്ഥലത്താണ്. തെലങ്കാനയുടെ മഹാരാഷ്ട്രയുടെയും ബോർഡറായ ഒരു ചെറിയ ജില്ലയാണ് നിർമ്മൽ. അദിലാബാദ് ജില്ല രണ്ടായി വിഭജിച്ചതിൽപ്പെട്ട ഒരു ജില്ലയാകുന്നു നിർമ്മൽ ജില്ല. നിർമ്മൽ ജില്ലയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാട് കോട്ടകളും ഒരുപാട് നല്ല നല്ല ഗ്രാമങ്ങളും ആദിവാസികളുടെ ചില മേഖലകളും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും എല്ലാം അടങ്ങിയതാണ് ഈ നിർമ്മൽ ജില്ല. ഇന്ത്യയിലെ മനോഹരമായ ഏറ്റവും വലിയ നദിയായ ഗോദാവരിയുടെ വലിയൊരു ഭാഗം സ്ഥിതി ചെയ്യുന്നത് നിർമ്മൽ ജില്ലയിലാകുന്നു. മഹാരാഷ്ട്രയിൽ നിന്നും ഉത്ഭവിച്ച് വിശാലമായ തടങ്ങൾ തീർത്തുകൊണ്ട് അത് ഒറീസയിലേക്ക് സഞ്ചരിക്കുന്നു. ആ മനോഹര ദൃശ്യവും നമ്മൾക്ക് ഇവിടെ നിന്നാൽ കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ അദിലാബാദിലേക്കാണ് സഞ്ചരിക്കുന്നത്. അദിലാബാദിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാകുന്നു. അതായത് തെലങ്കാനയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം കൂടിയാകുന്നു കുന്തള എന്ന് പറയുന്ന വെള്ളച്ചാട്ടം. അതിന്റെ കാഴ്ചകളിലേക്ക് നമ്മൾക്ക് സഞ്ചരിക്കാം. സാധാരണ ഇന്ത്യൻ സഞ്ചാരങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്. ഇന്ന് എന്റെ രണ്ട് പ്രിയ സുഹൃത്തുക്കൾ എന്റെ ഒപ്പമുണ്ട്. അവരെ നമുക്ക് വഴിയെ പരിചയപ്പെടാം.
അപ്പോൾ നമ്മൾ നിർമ്മൽ പട്ടണം കഴിഞ്ഞു കുണ്ടള ഡാമിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ ധാരാളം കൃഷിഭൂമികളൊക്കെ ഉള്ളൊരു പ്രദേശമാണിത്. ഏകദേശം 25% ആദിവാസികൾ താമസിക്കുന്ന ഒരു ഭാഗമാണ് ഈ നിർമ്മൽ പട്ടണം, നിർമ്മൽ ജില്ല എന്ന് പറയുന്നത്. അവർ നെല്ലും അതുപോലെ തന്നെ ചോളവും വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട ഇവിടുത്തെ കൃഷികൾ. ഒരുപാട് കർഷകർ ഇപ്പോഴും ഈ രാവിലെ, ഈ ഞായറാഴ്ചയായിട്ട് പോലും രാവിലെ ഇവിടെ പണിയെടുക്കുന്ന ഒരുപാട് കർഷകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ എൻ്റെ കൂടെ രണ്ട് സഹയാത്രികരുണ്ടെന്ന് പറഞ്ഞത്. അതിൽ ഒരു സഹയാത്രികൻ മിസ്റ്റർ ജോഹറാണ്. ജോഹർ എൻ്റെ എല്ലാ വീഡിയോസും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എൻ്റെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുഴുവൻ വീഡിയോകളും എഡിറ്റ് ചെയ്തത് ജോഹറാണ്. നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്, അതുപോലെ ഒരു പത്രപ്രവർത്തകനാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ് ജോഹർ. ജോഹറും ഒരു സഞ്ചാരി തന്നെയാണ്. ഇതിന് മുൻപാടായിട്ട് തെലങ്കാനയിൽ നിർമ്മലിൽ ഞാൻ വരുന്നതിന് മുൻപേ ജോഹർ ഇവിടെ വന്നിട്ടുള്ളതാണ്. അദ്ദേഹം ഇവിടെ നിന്ന് ഒരുപാട് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ധാരാളം യാത്രകൾ ഇഷ്ടപ്പെടുന്നൊരു ആളാണ് ഈ ജോഹർ എന്നുള്ള വ്യക്തി. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയാണ് എൻ്റെ പഴയ യാത്രകളിൽ പലപ്പോഴായിട്ടുണ്ടായിരുന്ന വിനോദ് AP. Vinod AP ഒരു ഫോട്ടോഗ്രാഫർ തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ശരിക്കും പറയാം ഫോട്ടോഗ്രാഫേഴ്സാണ്. വിനോദ് എൻ്റെ കൂടെ നേപ്പാളിലുള്ള യാത്രയിൽ ഞാനും വിനോദുമെല്ലാം ഒരുമിച്ചാണ് ഉണ്ടായത്. 20 ദിവസത്തോളം നേപ്പാളിലത്തെ ആ ഒരു ഏറ്റവും ടഫായിട്ടുള്ള മുസ്താങ്ങിലേക്കുള്ള യാത്രയിലെല്ലാം വിനോദ് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു സഞ്ചാരിയാണ്. ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ സഞ്ചരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആസാമിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. ആസാം മാത്രമല്ല, അദ്ദേഹം തവാങ്ങും അതുപോലുള്ള സ്ഥലങ്ങളെല്ലാം ഇതിനു മുമ്പ് സഞ്ചരിച്ചിട്ടുണ്ട്. ഇവർ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് ഇന്ന് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത് ഈ കുണ്ടളയിലേക്ക്. ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് തന്നെ ഏകദേശം 2 മാസത്തോളമായി. വിനോദ് ഇവിടെ 2 മാസം തുടർച്ചയായിട്ടുണ്ടായിരുന്നു. ഞാനിടയ്ക്ക് നാട്ടിലേക്ക് പോയിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ചൊരു പ്ലാൻ ചെയ്ത് ഞായറാഴ്ച ഈ കുണ്ടള ഡാമിലേക്ക്, സോറി, കുണ്ടള വാട്ടർഫാൾസിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മറ്റു കാഴ്ചകളിലേക്ക് നമുക്ക് ഇനി സഞ്ചരിക്കാം.
നമ്മൾ ഈ കുണ്ടള വാട്ടർഫാൾസിലേക്കുള്ള യാത്രയിൽ ഏക്കർ കണക്കിനാണ് ഇവിടെ പരുത്തിത്തോട്ടങ്ങൾ കണ്ടത്. പൂത്ത് കിടക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് പല സ്ഥലത്തും കണ്ടത്. പക്ഷേ പോകുന്ന വഴിയിലെല്ലാം ഈ പരുത്തിത്തോട്ടത്തിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ചെറിയ ബലിക്കല്ലുകൾ കാണാനായിട്ട് സാധിച്ചു, ഒരു ചെറിയ സ്മൃതി കുടീരം പോലെ. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അത് ഈ കർഷകർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭൂമിയുടെ ഒരരികത്ത് തന്നെ കുഴിച്ചിടുന്നൊരു കാഴ്ചയാണ് ഇവിടെ. ആ കർഷകൻ ആ മണ്ണിൽ പണിയെടുത്ത് വിത്തെറിഞ്ഞ് അത് വളർത്തി വലുതാക്കി അദ്ദേഹത്തിൻ്റെ ചോരയും വിയർപ്പും എല്ലാം ഈ മണ്ണിൽ തന്നെയാണ് വീണത്. അവസാനം അദ്ദേഹം തീരുമ്പോൾ അദ്ദേഹം ഈ മണ്ണിൽ തന്നെ ഉറങ്ങുന്ന ഒരു ഇതാണ് നമ്മൾക്ക് ഈ ആന്ധ്രയുടെയും തെലങ്കാനയുടെയും പല തോട്ടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മളിപ്പോൾ കുണ്ടള വെള്ളച്ചാട്ടത്തിന് സമീപം എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു ഏകദേശം ഒരു 500 മീറ്റർ കഷ്ടി നടന്നു കഴിഞ്ഞാൽ കുണ്ടള വാട്ടർഫാൾസിൻ്റെ അടുത്തെത്താം. ഇത് തെലങ്കാനയിൽ അദിലാബാദ് ജില്ലയിൽ നെരദിഗുണ്ട എന്ന ഒരു താലൂക്കിൽപ്പെട്ടതാണ് ഈ സ്ഥലം. അതായത് ഗോണ്ട് എന്ന ആദിവാസി സമുദായങ്ങൾ ഇടതിങ്ങി താമസിക്കുന്ന ഒരു വനമേഖല കൂടിയാണ് ഈ പ്രദേശം. മനോഹരമായ തേക്കുകൾ പൂത്തിരിക്കുന്ന നദിക്ക് അപ്പുറവും ഇപ്പുറവും പടർന്ന് കിടക്കുന്ന കാടുകൾ. ഈ കാട് വിദർഭ ജില്ല, മഹാരാഷ്ട്രയിലെ വിദർഭയുമായിട്ട് അതിര് പങ്കിടുന്നു. അങ്ങനെയുള്ള ആ ഒരു ഭാഗത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ഈ പിന്നിൽ അങ്കടാഗു എന്ന നദിയാണ്. ഈ തെലുങ്ക് ഭാഷയിൽ അങ്കടാഗു എന്ന പേരാണ് ഇതിന് പറയുന്നത്. ഈ നദിയുടെ സ്വരമാണ് ഈ കേൾക്കുന്നത്. ഇപ്പോൾ പാറയിൽ തട്ടി വരുന്ന ഈ സ്വരം ഏകദേശം ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്വരമായിട്ട് നമുക്ക് തോന്നിക്കും. ഇവിടുത്തെ ഏതൊരു വാട്ടർഫാൾസാണ് ഇത്. ഇവിടെ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഈ നദിയുടെ പേര് പറഞ്ഞു തന്നത്. അപ്പുറമാണ്, ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ പറയുന്ന കുണ്ടള വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഏകദേശം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തെത്തി. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹര ദൃശ്യങ്ങൾ കാണുവാനായിട്ട് ഒരു നല്ല രസകരമായിട്ട് തന്നെ കോൺക്രീറ്റാണ് നിർമ്മിച്ചേക്കുന്നത്. ഒരു മരത്തിൻ്റെ പ്രതീതിയൊക്കെ തോന്നുന്ന വിധത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ കാതം എന്നാണ് ഈ നദിയുടെ പേര്. കാതം നദിയുടെ അതിലുള്ള ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ദൃശ്യം അവിടെ നിന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് പിന്നെ താഴേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ മുഴുവൻ ഭംഗികളും ദൃശ്യഭംഗിയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കേരളത്തിൽ മൂന്നാറിൽ നിന്നും ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഒരു കുണ്ടള എന്നുള്ള സ്ഥലമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലത്തിൻ്റെ പ്രധാന കാണാനായിട്ടുള്ളത് കുണ്ടള ഡാമാകുന്നു. ഇവിടെ തെലങ്കാനയിലുള്ള കുണ്ടളയാണ് ഈ കാണുന്നത്. കുണ്ടള എന്ന് ഇവിടെ പറയുന്നത് തെലുങ്കിലും അതുപോലെ തന്നെ ഹിന്ദിയിലും മറ്റേ കുണ്ട എന്ന് പറഞ്ഞാൽ കുളം എന്നാണ്. അതായത് ഈ വെള്ളച്ചാട്ടങ്ങൾ വരുന്നത് നിരവധി കുളങ്ങളിലേക്കാണ് പതിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് കുണ്ടള, അള, അതായത് പതിക്കുന്ന, കുളത്തിലേക്ക് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടം എന്നാണ് തെലുങ്കിൽ ഇതിന് അർത്ഥം വയ്ക്കുന്നത്.
ഈ കാണുന്നതാണ് കുണ്ടള വാട്ടർഫാൾ. വളരെ മനോഹരമായ വാട്ടർഫാളാണ്. ഏകദേശം 50 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ് ഈ കുണ്ടള വാട്ടർഫാൾ. കാതം നദിയുടെ ഒരു ഭാഗമാണ് ഈ വരുന്നത്. കാതം നദിയാണ് ഈ വന്ന 50 അടി ഉയരത്തിൽ പതിച്ച് നേരത്തെ കണ്ട നദിയുമായിട്ട് ചേർന്നാണ് മഹാരാഷ്ട്ര ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടെ അല്പം അപകടമുള്ളൊരു സ്ഥലം കൂടിയാണ്. ഈ നെറ്റൊന്നും കിട്ടിക്കണമെന്നും പോരാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാട്ടിൽ മഴ പെയ്ത് കഴിയുമ്പോൾ ഈ നദി അങ്ങ് ഓവർഫ്ലോ ആയിട്ട് നമ്മളെ കണ്ട സ്റ്റെപ്പ് വരെ ഏകദേശം ഇവിടെ നിന്നൊരു 10-20 മീറ്റർ വരെ വെള്ളം ഉയരുകയും ഒരുപാട് അപകടങ്ങൾ പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. തെലങ്കാനയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളുടെ ഈ കാഴ്ച കാണാതെ പോകരുത് എന്നാണ് അത്രയ്ക്ക് രസകരമായിട്ടുള്ള കാഴ്ച. നനയാനായിട്ട് ഇവിടെ ഇപ്പം എല്ലാവരും നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇത്രയും അടി താഴേക്ക് ചാടിയിട്ടെങ്കിലും കാറ്റിന്റെ ആ ഒരു ശക്തിയിൽ ആ വെള്ളമെല്ലാം ഇവിടെ മുഴങ്ങി ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. മുളക് ബജിയുടെ മീതൊരു മുളക് പൊടി തന്നെ വിതരണയാണ്. നല്ല ചൂട് ബജി, ഒരു ചായ. വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് എവിടെയും നമുക്ക് ഈ ബജിയും അതുപോലെ ചായയും കഴിക്കാം. അത് മറ്റൊരു ഫീലാണ്. ചായ എന്ന് പറയുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും വെക്കരുത്. അതായത് നമ്മുടെ വൈൻ ഗ്ലാസ് ഇല്ലേ, അതിലാണ് ചായ തരണത്. പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കാം. നല്ല ഏലക്കൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് നല്ല സുന്ദരം ചായയാണ്. നമ്മുടെ കേരളത്തിൽ കിട്ടില്ല ഇത്ര നല്ല ചായ. കുറച്ച് മതി, വളരെ കുറച്ച് മതി.
അത് വീട്ടിൽ കൊണ്ടിട്ട് പ്ലേ ചെയ്യുമ്പോഴായിരിക്കും. ചെയ്യൂലല്ല, അറിയൂല.
ആപ്കാ നാം?
Pujatti
Poochatty. Poochatty
Pujatti Kundala waterfall watchman.
Kundala waterfalls, അതായത് ഫോറസ്റ്റ് ഗാർഡാണ്.
हाँ,
അദ്ദേഹം ഇവിടെ സെക്യൂരിറ്റി വിഭാഗത്തിലാണ് വർക്ക് ചെയ്യണത്.
सिक्योरिटी। ये हैदराबाद जिला में रास्ते में बड़ा है।
അച്ഛാ,
हाँ, देखने का अच्छा है, सीढ़ी पे होते गिरने वाले बहुत है।
ഹാ, ബടിയാ. അച്ഛാ
अभी तक 210 आदमी चले गए पानी में, बौरा है।
അച്ഛാ, പാനി മേ. അച്ഛാ,
उसके तुम्हारा जाने वास्ते आए वाले वास्ते 15 आदमी गवर्नमेंट से पर्स वाले रखे, ढूंढ रहे, बोले थे भी नहीं सुन रहे, सुनने वाले घर को जाता, नहीं सुनने वाले पानी में 3 रोज ऐसा बोल के बोलता हूँ मैं, माइक में बोलता हूँ।
അച്ഛാ അച്ഛാ
कैसा बोले तो आए वाले अच्छा के घर को अच्छा जाना, आदमी जान जाना नहीं।
അച്ഛാ അച്ഛാ. ഇദ്ദേഹം ഇവിടെ അനൗൺസ്മെന്റ് ചെയ്യാറുണ്ട്.
हाँ, जान जाए तो क्या था।
അതായത് മറാഠിയിലും ഹിന്ദിയിലും അതുപോലെ തന്നെ തെലുങ്കിലും മൂന്ന് ആ
हाँ, मराठी बोलता, हिंदी में बोलता, गोंड में, लंबाड़ी में।
ആ ഗോഡ് ദോഡ് ലംബാടി.
बोलता हूँ मैं।
ലംബാടി, ലംബാടിയും ഇവിടെ ഒരു ട്രൈബൽ വിഭാഗക്കാരാണ്.
गोरमाटी भी। हाँ, एवढी जामत ओवडी जामत काय करायची काय बात पाणी मत जो मत।
ഇതെല്ലാത്തിലും
डेंजर से ओमा पानी में बक्का मनका मरगो।
ലംബാടി ലാംഗ്വേജ് പൂച്ചോ.
लंबाडी चाहिए।
ലംബാടി, ലംബാടി.
लंबाडी केरुचुना कुंटाला वाटरफॉल केलो तो 270 मीटर डोंगरचं, 370 मीटर डोंगरचं मनक्या हातानी अत्र मनका 210 मनका मरगे केरतानी तुम्हारे जान बसता आयो मनका केरुचुमा अचो अतना अचो जावा बौराचा सुडीचा पाणी मा फिराचं मनका चेला जाराचं।
ഇദ്ദേഹം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വെള്ളം ഇങ്ങനെ പൊങ്ങുക.
बाहर
കാട്ടിലിങ്ങനെ മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങനെ പൊങ്ങും. വെള്ളം പൊങ്ങുമ്പോൾ ഓവർഫ്ലോ ആകും. അവിടെ കാണാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ ഈ വാട്ടർഫാൾസിൽ പെട്ട് ഒലിച്ചു പോയിട്ട് ഒരുപാട് പേര് മരിച്ച സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം നാലോ അഞ്ചോ ഭാഷകളിൽ അദ്ദേഹം ഇവിടെ മൈക്കിലൂടെ സംസാരിച്ചതാണ് നേരത്തെ നമ്മൾ കണ്ടത്. അത് ലംബാടി ഭാഷ, ദോണ്ട് ഭാഷ, തെലുങ്കു, മറാഠി, ഹിന്ദി. അതായത് ഇതെല്ലാം ഇവിടെയുള്ളതാണ്. മറാഠി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മല അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ മറാഠിയായി. കുണ്ടള വാട്ടർഫാൾസിന് സമീപമുള്ള ഒരു ഫോറസ്റ്റ് ഹൗസാണിത്. ഏതോ പഴയൊരു ബിൽഡിംഗാണ്. ഇവിടെ കുറേ കസേരകളുമെല്ലാം ഉണ്ട്. പിന്നെ കോൺക്രീറ്റിന്റെ ഇതൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇത് ടൈഗർ റിസോർട്ട് ഫോറസ്റ്റും കൂടിയാണ്. വൈകുന്നേരങ്ങളിലൂടെ മൃഗങ്ങളൊക്കെ ഇറങ്ങുമെന്ന് പറയുന്നത്. നിബിഡ വനമാണ് ഈ പ്രദേശം മുഴുവനായിട്ടുള്ളത്. ഞങ്ങളിവിടെ കുണ്ടള വാട്ടർഫാൾസിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി അടുത്ത ഒരു പോയിന്റിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് 18 കിലോമീറ്റർ മാറി പോച്ചറ എന്ന് പറയുന്നൊരു വാട്ടർഫാൾസ് കൂടിയുണ്ട്. നല്ല വാട്ടർഫാൾസാണെന്നാണ് പറഞ്ഞു കേട്ടത്. നമ്മളിന്നേരം പോയിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പോച്ചറയെക്കുറിച്ച് അറിയുന്നത്. പോച്ചറയും കൂടി നമ്മൾക്കൊന്ന് കണ്ട് മടങ്ങാം.